LDFും UDFും RSPയും ഒരുപോലെ വിജയിച്ച് കയറിയിട്ടുള്ള സ്ഥലമാണ് കൊല്ലം. നിങ്ങൾക്കറിയാം, RSPക്ക് നല്ല കനത്ത വേരോട്ടമുള്ള സ്ഥലമാണ് കൊല്ലം. ഹാട്രിക് വിജയമാണ് അവിടുത്തെ UDF സ്ഥാനാർത്ഥി NK പ്രേമചന്ദ്രന്റെ ലക്ഷ്യം. സിറ്റിംഗ് MLA ആയ M മുകേഷാണ് പ്രേമചന്ദ്രന്റെ കൗണ്ടർ. നിങ്ങൾക്കറിയാം, മുകേഷിനെ തന്നെ ഇറക്കി കൊല്ലം മണ്ഡലം പിടിക്കാൻ കഴിയുമോ എന്നാണ് LDF ശ്രമിക്കുന്നത്. G കൃഷ്ണകുമാറാണ് NDA സ്ഥാനാർത്ഥി. ഒരു താരപ്രഭാ വലയത്തിലാണ് കൃഷ്ണകുമാർ വോട്ടേഴ്സിനെ സമീപിക്കുന്നത്. കൊല്ലത്ത് നിന്ന് R Arun Raj ലേറ്റസ്റ്റായ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. Arun Raj, good morning. Indian political ലീഗിലേക്ക് താങ്കൾക്കും സ്വാഗതം. ഈ കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്ന് പറയുന്ന പോലെ കൊല്ലം കണ്ട സ്ഥാനാർത്ഥിക്ക് ഇനി ഇല്ലത്തേക്ക് മടങ്ങി പോകണ്ട എന്ന അവസ്ഥയാണോ? പറയൂ.
SKN, എന്തായാലും കൊല്ലത്തെ മത്സരം അങ്ങനെ വാശിയോടെ തന്നെ പോരാടുകയാണ്. കൊല്ലത്തിന്റെ ഈ കാറ്റിൽ പോലും കടൽക്കാറ്റിന്റെ രാഷ്ട്രീയത്തിൽ ഉപ്പുരസം പോലും ഉള്ള മണ്ഡലമാണ് കൊല്ലം. ആ മണ്ഡലത്തിൽ ആ പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്തുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് LDFനെ സംബന്ധിച്ചുള്ളത്. കാരണം അതിൽ പലവിധമായ കാരണങ്ങൾ LDF മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഹാട്രിക് വിജയം ലക്ഷ്യമിട്ട് ഇറങ്ങുന്ന NK പ്രേമചന്ദ്രന് തന്റെ വികസനങ്ങളായിരുന്നു ആദ്യം മുതൽക്ക് തന്നെ പറയുവാനുണ്ടായിരുന്നത്. താൻ നടത്തിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, താൻ നടത്തിയിട്ടുള്ള വികസനങ്ങൾ, പാർട്ടിക്ക് അപ്പുറത്തേക്ക് വളർന്ന നേതാവാണ് NK പ്രേമചന്ദ്രന്റെ കാര്യത്തിലും സംശയമില്ല. പലതവണ മണ്ഡലം ചുവപ്പ് അണിയുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചുവപ്പണിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴും പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലതുപക്ഷത്തോട് ചേർന്ന് നിന്ന മണ്ഡലമാണ് കൊല്ലം. അത് പ്രേമചന്ദ്രൻ എന്ന അധികായനിൽ തന്നെയാണ് എന്നുള്ളതാണ് LDF കരുതുന്നത്. അതുകൊണ്ടാണ് പ്രേമചന്ദ്രനെ തറപറ്റിക്കുവാൻ ഇത്തവണ താരമൂല്യമുള്ള രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ വളർന്നു വന്ന M Mukesh എന്ന് പറയുന്ന കരുത്തനായ സ്ഥാനാർത്ഥിയെ CPM മുന്നോട്ട് വെക്കുന്നത്. ആ CPMന്റെ തീരുമാനം ഒരു ഘട്ടത്തിൽ പോലും തെറ്റിയില്ല എന്ന് തെളിയിക്കുന്ന പ്രകടനമാണ് ഈ അവസാന ഘട്ടത്തിൽ വരെ മുകേഷിന്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം LDFും UDFും തമ്മിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നടത്തുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഓരോ വിഷയങ്ങളും വളരെ സജീവമായി ഇഴകീറി പരിശോധിച്ചുകൊണ്ട് താഴെത്തട്ടിൽ വരെ അതിന്റെ പ്രചാരം എത്തിക്കാൻ ഇരു മുന്നണികളും വാശിയോടെ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. NDA ക്യാമ്പിനെ സംബന്ധിച്ചാണെങ്കിൽ ഈ വോട്ടിന്റെ ഭൂരിപക്ഷം കൂടുതൽ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1 ലക്ഷമായിരുന്ന വോട്ട് വിഹിതം അത് 2 ലക്ഷമോ 3 ലക്ഷമോ ആക്കി മാറ്റാൻ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ എന്ന താര പരിവേഷമുള്ള സ്ഥാനാർത്ഥിയിലൂടെ കഴിയുമോ എന്നുള്ളതാണ് NDA മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ NDA camp നടത്തുന്നുണ്ട്. ചുരുക്കത്തിൽ ഒറ്റക്കാര്യം മാത്രമാണ്, NK പ്രേമചന്ദ്രനും CPIM സംഘടനാ സംവിധാനവും തമ്മിലുള്ള പോരാട്ടത്തിനാണ് കൊല്ലം അക്ഷരാർത്ഥത്തിൽ സാക്ഷ്യം വഹിക്കുന്നത്. ആര് കൊല്ലത്ത് വിജയിച്ചു കയറുമെന്നുള്ളത് NDA വോട്ടുകൾ കൂടി നിർണായകമാണ്. അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ NK പ്രേമചന്ദ്രനെ കൃത്യമായി എഡ്ജ് പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ മത്സരം അത്ര കണ്ട് പിരിമുറുക്കത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും മത്സരഫലം ആരൊക്കെ അനുകൂലമായാലും അത് കൊല്ലത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പുതിയ അധ്യായം കൂടി എഴുതുന്നതായിരിക്കും. SKN.
Okay, thank you, thank you. R അരുൺരാജാണ് കൊല്ലത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്ന്. കൊല്ലം വളരെ വാശിയേറിയ പോരാട്ടത്തിൽ തന്നെയാണ്, നിങ്ങൾക്കറിയാം.